മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നവകേരള യാത്രക്കിടെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ച കേസ് എഴുതിത്തള്ളി പോലീസ്. ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കുക മാത്രമാണ് ചെയ്തതെന്ന് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
ഒപ്പം ബസ്സിൽ മുഖ്യമന്ത്രി ഇരുന്ന ഭാഗം പ്രവർത്തകർ അടിച്ചു തകർക്കാൻ ശ്രമിച്ചുവെന്ന വ്യാജ റിപ്പോർട്ടും റെഫറൻസ് റിപ്പോർട്ടിലുണ്ട്.
2023 ഡിസംബർ 15-ന് navakerala ബസ് ആലപ്പുഴയിലൂടെ കടന്നുപോയപ്പോൾ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം ക്രൂരമർദ്ദനം അഴിച്ചുവിട്ടത്. ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ അരൂർ എസ്ഐയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലേക്ക് മാറ്റി. എന്നാൽ പിന്നാലെ വന്ന മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വാഹനത്തിൽ നിന്നിറങ്ങിയ അനിൽ, സന്ദീപ് എന്നിവരുൾപ്പെടെ അഞ്ചംഗ സംഘം പ്രവർത്തകരെ ലാത്തി ഉപയോഗിച്ച് തലങ്ങും വിലങ്ങും അടിച്ചു. സംഭവത്തിൽ ആദ്യഘട്ടം മുതൽ സൗത്ത് പോലീസ് ഒത്തുകളിച്ചു. ഒടുവിൽ കോടതി നിർദ്ദേശാനുസരണം മാത്രമാണ് കേസ് പോലും എടുക്കുന്നത്. മർദ്ദന ദൃശ്യം കേരളം മുഴുവൻ ചർച്ചയായെങ്കിലും നവകേരള യാത്രയുടെ മുഴുവൻ സമയവും താൻ അങ്ങനെയൊരു സംഭവം കണ്ടിട്ടേയില്ലെന്ന നിലപാട് മുഖ്യമന്ത്രിയും സ്വീകരിച്ചു. അതേ നിലപാട് തന്നെയാണ് കേസിൽ സർക്കാരിന്റെ പോലീസിനും ഇപ്പോൾ ഉള്ളത്. മാധ്യമങ്ങൾ ഉൾപ്പെടെ ദൃശ്യങ്ങൾ വന്നിട്ടും പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്താനായില്ലെന്ന് റഫറൻസ് റിപ്പോർട്ടിൽ പോലീസ് പറയുന്നു. മുഖ്യമന്ത്രിയുടെ ബസ് കടന്നു പോകുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അരികിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും പോലീസ് അവരെ പിടിച്ചു മാറ്റുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. എന്നാൽ റഫറൻസ് റിപ്പോർട്ടിൽ പോലീസ് പറയുന്നത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ബസ് തടഞ്ഞു നിർത്തിയെന്നാണ്. മാത്രമല്ല, ബസ്സിൽ മുഖ്യമന്ത്രി ഇരുന്ന ഇടതുവശത്തെ ചില്ല് അടിച്ചു തകർക്കാനും ശ്രമിച്ചു. ദൃശ്യങ്ങളിൽ നിന്ന് പോലീസ് പറയുന്നത് പച്ചക്കള്ളമെന്ന് വ്യക്തം. നിരായുധരെ വളഞ്ഞിട്ടാക്രമിച്ചത് റിപ്പോർട്ടിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിക്കുള്ള സുരക്ഷ ഒരുക്കൽ മാത്രമായി. പോലീസ് നടപടിയുടെ ഭാഗമായി ആലപ്പുഴയിലെത്തി സുരക്ഷാ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലിന് പോലും ഹാജരായിരുന്നില്ല. കേസിൽ പോലീസ് ആദ്യഘട്ടം മുതൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന ആക്ഷേപം ശരിവെക്കുന്നതാണ് എഴുതിത്തള്ളിക്കൊണ്ടുള്ള ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. News 18 Alappuzha.